ഹരി ഓം. ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം സാന്ദീപനി സാധനാലയത്തിൻ്റെ മാതൃസമിതി, സാധനാ മാതൃസമിതി എന്ന പേരിൽ കഴിഞ്ഞ രണ്ടു വർഷമായി പ്രവർത്തിച്ചു വരികയും ഈ നാട്ടിലെ എല്ലാ വനിതാ വിഭാഗവും അതല്ലെങ്കിൽ സ്ത്രീ സ്വരൂപങ്ങളെല്ലാം സ്വാമിജിയുമൊത്ത് ഒരു ഫോട്ടോ തയ്യാറെടുക്കുകയും കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത്തരത്തിൽ എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞ അമ്മമാർ കൂടി ഈ ക്ഷേത്ര സന്നിധിയിൽ തിരുവാതിരക്കളി തുടങ്ങി ഒട്ടനവധി നൃത്തശില്പങ്ങൾ തയ്യാറാക്കുകയും അതിന് നേതൃത്വം വഹിച്ചത് ബബിത ടീച്ചർ തുടങ്ങി നമ്മുടെ ഹരി ഹരിമാഷടക്കം ഇവരെ നൃത്തം പഠിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ തിങ്കളാഴ്ചകളിലും മാതൃസമിതി യോജിച്ച് നിന്ന് അവർ ആത്മീയ കാര്യങ്ങൾ പഠിക്കുകയും ജ്ഞാനപ്പാന ഹരിനാമകീർത്തനം തുടങ്ങി ഇന്ന് ദേവി മാഹാത്മ്യം അവർ പാരായണം ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ മാതൃസമിതിയും ഇവിടെ നാളെ എത്തിച്ചേരുന്നത് ഇവരെല്ലാവരും ചെന്ന് ക്ഷണിച്ച് അവരെ കൂട്ടിക്കൊണ്ടുവരുന്ന ആൾക്കാരാണ്. ഇന്ന് നമുക്കറിയാം, പാലക്കാട് ജില്ലയിൽ മൂന്ന് അമ്മമാരും സാ സാന്ദീപനി സാധനാലയത്തിലെ വിദ്യാർത്ഥികളും ചേർന്നുകൊണ്ടാണ് എൺപത്തെട്ട് പഞ്ചായത്തുകളിലേക്ക് പോയത്. ആ എൺപത്തെട്ട് പഞ്ചായത്തിലെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും അതുപോലെ തന്നെ ഏഴ് മുനിസിപ്പാലിറ്റി ചെയർമാൻ ചെയർപേഴ്സൺമാരെയും ക്ഷണിക്കാൻ പോയതും ഇവരാണ്. ഇന്ന് സാഹചര്യങ്ങൾ കൊണ്ട് വരാൻ സാധിക്കാത്ത പ്രസിഡന്റുമാരോ ചെയർപേഴ്സൺമാരോ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് വീണ്ടും ഇവർ തന്നെ പോയി അവിടെ ചെന്ന് അവരുടെ പഞ്ചായത്തിൽ ചെന്ന് അവരെ ഷാളണിയിച്ച് മൊമൻറ്റോ കൊടുക്കുകയും ഇവരുടെ ദൗത്യമാണ്. അപ്പോൾ സ്വാമിജിയുമൊത്ത് ഒരു ഫോട്ടോ മാതൃസമിതി സ്വാമിജിയുടെ അനുഗ്രഹങ്ങൾ ഇവർക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.